എന്റെ പേരറിയത്തില്ലായിരുന്നു.
പമ്പ. വെറൈറ്റി വെറൈറ്റി പേരാണല്ലോ പമ്പ.
അതെ, ആ പമ്പ ആരും മറക്കൂല ഇനി. ഒരു എന്റെ അമ്മ.
ആരെ പേരിട്ടെ പമ്പാന്ന്? അമ്മ.
ഈ നദികളെ ബേസ് ചെയ്തിട്ടാണ്.
ആ അതെ,
പമ്പ നദി.
എല്ലാ നദികളുടെ പേരിടുന്നുണ്ടല്ലോ, ഇത് മാത്രം കേൾക്കാറില്ല.
സത്യം വെറൈറ്റി.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ കണ്ണാള കണ്ടപ്പാടി കട്ടിപ്പൊടിടാ ച ച ച. ആ പാട്ടിന്റെ വരി ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഒരു പുതിയ അവതാരമാണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇൻസ്റ്റഗ്രാം തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഈ അവതാരത്തിനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. എവിടെ നോക്കിയാലും ഇൻസ്റ്റഗ്രാമിൽ എവിടെ നോക്കിയാലും ഈ ഒരു സാധനത്തിനെയാണ് കാണുന്നത്. ഇതിന്റെ പേര് ഒരു എന്താ പറയുക, പമ്പ എന്നാണ് പേര്. നമുക്കറിയാലേ, ആ ഒരു നല്ല നദിയുടെ പേര് ഇതുപോലെയുള്ള ഓരോ എണ്ണത്തിനൊക്കെ ഇട്ടല്ലോ നോക്കുമ്പോൾ ഛേ എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്നാലും ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു താരമാണ്. പുള്ളിക്കാരിയുടെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകളും വൈറലാകാൻ വേണ്ടി അല്ലെ റീച്ചിന് വേണ്ടി കാണിക്കുന്ന ചില അപരാധങ്ങളാണ് കാണിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരി പറയുന്ന കുറച്ച് ന്യായങ്ങളും കുറേയധികം കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം പുള്ളിക്കാരിയുടെ ലീലാവിലാസങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ. കുറച്ചധികം വീഡിയോസ് ഉണ്ട്, അത് കണ്ടിട്ട് നമുക്ക് കുറച്ചധികം കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് പമ്പയുടെ കുറച്ച് വീഡിയോസ് കാണാം.
സെക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും അവരുടെ സ്വാതന്ത്ര്യം ആരെങ്കിലുമൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് അവരത് ആ ഫ്രസ്ട്രേഷൻ വന്നിട്ട് കമന്റ് ബോക്സിൽ തീർക്കും. ഒന്ന് അത് സ്ത്രീജന വിഭാഗങ്ങള്. പുരുഷന്മാരാണെങ്കിൽ ഇതെനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം.
Bro, one minute. Come there.
ഓ, അതെല്ലാം കുടുങ്ങി.
Hi madam.
Hi hi.
Variety ലുക്കാണല്ലോ.
അതെ, ഇന്ന് കുറച്ച് നാടൻ ലുക്കല്ലേ, എന്നാ വരുന്നത് മോഡേണിലാക്കാന്ന് വിചാരിച്ചു.
അപ്പൊ എല്ലാവരും കണ്ടല്ലോ, പമ്പയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേയധികം വീഡിയോസാണ് നമ്മൾ കണ്ടത്. കുറേ റീൽസാണ് ചെയ്യുന്നത്. കാരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസിലൂടെയാണല്ലോ എല്ലാവരും വൈറലാകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ഒരു പെൺ സ്ത്രീ, പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഈ സ്ത്രീ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കഷ്ടം തോന്നുവാണ്. എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ ഒരു കഴിവുകൾ വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ കാണിക്കൂ. അല്ലാതെ കുറെ തുണി കുറച്ചത് കൊണ്ടോ അല്ലെ കുറെ ശരീര പ്രദർശനം നടത്തിയത് കൊണ്ടോ ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. കാരണം ഇപ്പോൾ ഉള്ള കുറേ അധികം സ്ത്രീകൾ ഈ ഒരു രീതിയിൽ അങ്ങ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. കുറേ അധികം തുണി കുറച്ച് കാണിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടും, വൈറലാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കുറേ തുണിയും കുറച്ച് കാണിക്കുക, ശരീരം അങ്ങ് പ്രദർശിപ്പിക്കുക, അതൊക്കെയാണ് ഇങ്ങനെയുള്ള കുറേ അവളുമാരുടെ മെയിൻ ഉദ്ദേശം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ തുണി കുറച്ചാൽ അല്ലെ കുറേ ശരീരം പ്രദർശിപ്പിച്ചാൽ അത് കാണാനും അത് സപ്പോർട്ട് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും കുറച്ചധികം ആൾക്കാരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. കാരണം ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കൊന്ന് പുളകം കൊള്ളുന്ന കുറേ അവന്മാർ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യും. കാരണം അവർക്ക് എന്തുവാ, ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കുമ്പോൾ ഇമാതിരി വേഷം കെട്ടലുകളൊക്കെ കാണുമ്പോൾ ആണുങ്ങൾക്കതൊരു ഒരു എന്താ പറയുക, ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ളവളുമാരൊക്കെ അവളുമാരൊക്കെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. കുറെ തുണി കുറച്ച് കാണിക്കുക, ശരീരം അങ്ങ് പ്രദർശിപ്പിക്കുക, എന്നാലല്ലേ നാലാൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. ഇപ്പൊ ഇൻസ്റ്റഗ്രാം തന്നെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തുണിയില്ലാത്ത കുറേ അവളുമാരുണ്ട്. റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം അങ്ങ് പ്രദർശിപ്പിക്കും. കുറെ ലൈക്ക് കിട്ടും, കുറേ ഫോളോവേഴ്സിനെ കിട്ടും, പിന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് വൈറലാകും, നല്ല റീച്ച് കിട്ടും. അപ്പൊ ഈ ഒരു പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഉദ്ദേശം. റീച്ച് ആവണം, വൈറലാകണം, നാലാൾ അറിയപ്പെടണം. അതിന് വേണ്ടിയിട്ട് കാണിക്കാവുന്ന പരിപാടികൾ മൊത്തവും കാണിക്കുന്നുണ്ട്. അതിന് കുറച്ച് ന്യായീകരണങ്ങളൊക്കെ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി പറയുന്നത് ഇപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കുറേ അധികം ആൾക്കാർ വന്ന് കമന്റ് ഇടും. പ്രത്യേകിച്ച് സ്ത്രീകളിടുന്ന കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, നല്ല കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകൾക്ക് ഇമാതിരി അപരാധങ്ങൾ കാണിച്ചുകൊണ്ട് വരുന്ന സ്ത്രീകളുടെ ഇതുപോലത്തെ വേഷം കെട്ടൽ കാണുമ്പോൾ കമന്റ് ഇടും. അപ്പൊ ഈ ഒരു പമ്പ പറയുന്നത് സ്ത്രീകൾ ഇടുന്ന കമന്റ്, ഇങ്ങനെ കമന്റ് ഇടുന്നതിന്റെ കാര്യം അവർക്ക് ഇതുപോലെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ഫ്രസ്ട്രേഷൻ ആണ്. അപ്പൊ അതാണ് അവർ വന്നിട്ട് കമന്റ് ഇട്ട് തീർക്കുന്നത്. പിന്നെ കുറേയധികം ആണുങ്ങൾ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നത് അവർക്ക് ഇത് കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള കമന്റാന്നൊക്കെ പറഞ്ഞ, അയ്യേ ഇതെന്തോ സാധനമായത്, കഷ്ടം തന്നെ. വൃത്തികേട് കാണിക്കണം, പക്ഷെ ആൾക്കാർ കമന്റ് ഇടാൻ പാടില്ല. ഇവളുമാരുടെയൊക്കെ ഒരു മെയിൻ ഉദ്ദേശം ഇതാണ്. ഇവളുമാർക്ക് എന്ത് വൃത്തികേടും കാണിക്കാം, ശരീരം പ്രദർശിപ്പിക്കാം, അവിടെ ഇവിടെ കാണുന്ന ഡ്രസ്സുകൾ ഇടാം, പക്ഷെ ആരും കമന്റ് ഇടരുത്, ആരും നെഗറ്റീവ് കമന്റ് ഇടാൻ പാടില്ല. അതെന്ത് ന്യായവാ? ഇവളുമാർക്ക് ഇമാതിരി വേഷം കെട്ടല് സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കാമെങ്കിൽ ആൾക്കാർക്ക് കമന്റ് ഇടാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇതുപോലെ കുറേ എണ്ണങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും സ്വന്തം ശരീരം പ്രദർശിപ്പിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
എനിക്കിങ്ങനെയുള്ള അവളുമാരോട് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് റീച്ച് ഉണ്ടാക്കുന്ന അവളുമാരോട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ നല്ല നല്ല റീൽസോ അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോസോ ഒക്കെ ചെയ്ത് റീച്ച് ആവട്ടെ. അല്ലാതെ ഇമ്മാതിരി പ്രദർശിപ്പിച്ച് റീച്ച് ഉണ്ടാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇങ്ങനെയുള്ള അവളുമാരെ കുറിച്ചിട്ട്.
ടയേർഡായോ?
വെയില് അവിടെ ഇത്രയും ചൂടില്ലല്ലോ, അതുകൊണ്ടുള്ള ക്ഷീണം.